Hi friends, gift for knowledge എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെൽഡർ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യനുകളെ കുറിച്ചാണ്. ഇതൊരു സാമ്പിൾ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു സെറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു വെൽഡറോട് ചോദിക്കാവുന്ന, സാധാരണഗതിയിൽ ടേബിൾ ഇൻ്റർവ്യൂ പൊതുവെ കുറവാണ്, പ്രാക്ടിക്കലിനാണ് പ്രാധാന്യം. എങ്കിൽ പോലും തിയറട്ടിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അതേക്കുറിച്ചാണ് ഈ വീഡിയോ. ഇവിടെ നമ്മൾ ആദ്യമായി കാണുന്നത് സാധാരണ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട വെൽഡിംഗ് പ്രോസസ്സുകളെന്ന്. പലപ്പോഴും പല വെൽഡർമാരും ഈ തരത്തിലുള്ള വെൽഡിങ്ങുകളിൽ പലതിലും എക്സ്പേർട്സ് ആയിരിക്കും. അപ്പോൾ അതിൽ തന്നെ പ്രധാനപ്പെട്ട വെൽഡിംഗ് രീതികളെ, പ്രോസസ്സുകളെ കുറിച്ച് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേത് എസ് എം എ ഡബ്ല്യു അഥവാ ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്ന, സ്റ്റിക്ക് വെൽഡിംഗ് എന്ന് പറയുന്ന ഒരു വെൽഡിംഗ് ആണ്. ആ വെൽഡിംഗ് പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ വിശദമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം ഇതിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഇത് കൂടാതെ രണ്ടാമത്തേത് ഗ്യാസ് ടങ്സ്റ്റൺ ആർക്ക് വെൽഡിംഗ് അഥവാ ടിഗ് വെൽഡിംഗ് എന്ന് പറയുന്ന ജി ടി എ ഡബ്ല്യു വെൽഡിങ്ങിനെ കുറിച്ചാണ്. ഇത് ഏറ്റവും ഹൈ ക്വാളിറ്റി വെൽഡിംഗ് ലഭിക്കുന്ന ഒരു വെൽഡിംഗ് പ്രോസസ്സാണ്. മാത്രമല്ല ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും ഈ ടൈപ്പ് വെൽഡർമാർക്കാണ്. അത് തന്നെ പൈപ്പ് ലൈനിലേക്ക് വെൽഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ സാലറിയും മറ്റും ലഭിക്കുന്ന ഒരു മേഖലയാണ്. കൂടുതൽ സ്കില്ല് ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ് ഇതിന് ഇത്രയേറെ പ്രാധാന്യം വരുന്നത്. അതിൽ മെയിനായിട്ട് ടങ്സ്റ്റൺ ഇലക്ട്രോഡാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ അവിടെ ഒരു ഷീൽഡിംഗ് ഗ്യാസായിട്ട് നമ്മൾ ആർഗൺ വാതകം ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവിടെ കിട്ടുന്നത് ഒരു ഹൈ ക്വാളിറ്റി വെൽഡാണ് എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് പലപ്പോഴും ഗ്രൂവുകളൊക്കെ വെൽഡ് ചെയ്യുമ്പോൾ അതിൻ്റെ റൂട്ടൊക്കെ വളരെ ക്ലാ ക്ലിയറായിട്ട് ക്ലാരിറ്റിയോടെ നല്ല ക്വാളിറ്റിയിൽ ലഭിക്കാൻ അത് നമ്മെ സഹായിക്കുന്നുണ്ട്. ഇനി ഇത് കൂടാതെ അടുത്തത് പറയുന്നത് ഗ്യാസ് മെറ്റൽ ആർക്ക് വെൽഡിംഗ് അഥവാ മിഗ് വെൽഡിംഗ് എന്ന് പറയുന്ന മറ്റൊരു വെൽഡിംഗ് പ്രോസസ്സാണ്. ഈ വെൽഡിംഗ് പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു കൺസ്യൂമബിൾ വയറാണ്. ഈ വയറ് നമ്മൾ സാധാരണ മെഷീൻ ഓൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു കൺസ്യൂമബിൾ ആയിട്ടുള്ള ഇലക്ട്രോഡ് എന്ന നിലയിലും ഫില്ലർ വയർ എന്ന നിലയിലും ഒരേ സമയം ഉപയോഗിക്കുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നമ്മൾ ഒരു ഇതിൽ വൈൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് അൺവൈൻഡ് ചെയ്ത് നമുക്ക് ആവശ്യമായ അളവിൽ അതിൻ്റെ ആർ പി എം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കതിൻ്റെ അതിനെ റെഗുലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായ അളവിൽ ഈ ഫില്ലർ മെറ്റൽ നമ്മുടെ വെൽഡിങ്ങിലേക്ക് എത്തിക്കാനും വെൽഡിങ്ങിൻ്റെ സ്പീഡ് കൂടുതലൊക്കെ ഹൈ ക്വാളിറ്റി വെൽഡിങ് എന്നതിനപ്പുറം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി വെൽഡിങ്ങുകളിൽ ഫാസ്റ്റായിട്ട് വെൽഡിങ് ചെയ്യാൻ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. ഇത് കൂടുതലും സ്ട്രക്ചറൽ വെൽഡിങ്ങുകളിലാണ് കൂടുതലായി ഉപയോഗിക്കാറുള്ളത്.
ടാങ്കിന്റെ വെൽഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. അടുത്തത് ഫ്ലെക്സ് കോഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്ന മറ്റൊരു രീതിയാണ്. ഇത് സാധാരണ സ്റ്റിക്ക് വെൽഡിങ്ങിൽ സാധാരണ പുറമെയാണ് ഫ്ലെക്സ് എങ്കിൽ ഇതൊരു ട്യൂബാണ്. ആ ട്യൂബിനുള്ളിലാണ് ഫ്ലെക്സ് ഉള്ളത് എന്നുള്ളതാണ് വ്യത്യാസം. ഇത് ഷീൽഡഡ് ഗ്യാസും ഇതോടൊപ്പം ഉപയോഗിക്കാറുണ്ട്. ഇനി ഗ്യാസ്ലെസ് ആയിട്ടും ഇത്തരത്തിലുള്ള വെൽഡിംഗ് ചെയ്യാറുണ്ട്. അടുത്തത് സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നൊരു മറ്റൊരു വെൽഡിംഗ് പ്രോസസ്സാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഓർബിറ്റൽ വെൽഡിങ്ങിനെ കുറിച്ചാണ്. ഓർബിറ്റൽ വെൽഡിങ്ങിനെ കുറിച്ച് വളരെ വിശദമായി നമ്മൾ പറയുന്നുണ്ട്. കാരണം ഓർബിറ്റൽ വെൽഡിംഗ് ഇനി ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു വെൽഡിംഗ് രീതിയാണ് ഇത്, പ്രത്യേകിച്ച് പൈപ്പ് ലൈനിന്റെ വെൽഡ് ജോയിൻറ്റുകൾ തയ്യാറാക്കുന്ന കാര്യത്തിൽ. അപ്പോൾ അതേക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോ വിശദമായി ചെയ്യുന്നുണ്ട്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട വെൽഡിംഗ് പ്രോസസ്സുകൾ. അടുത്തത് വെൽഡിംഗ് ഇലക്ട്രോഡുകളെ കുറിച്ചാണ് ചോദിക്കുന്നത്. Electrode selection depends on base metal composition, welding position, അതിന്റെ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ്, ഏത് ടൈപ്പ് വെൽഡിംഗ് പ്രോസസ്സാണ് ഉപയോഗിക്കുന്നത്, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഏത് ഇലക്ട്രോഡ് ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഇലക്ട്രോഡുകളെക്കുറിച്ച് വിശദമായ വീഡിയോ നമ്മൾ മുൻപ് തന്നിട്ടുണ്ട്, അത് കാണാൻ ശ്രമിക്കുക. ഈ ചോദ്യത്തിൽ ഏത് ഒരു ഇലക്ട്രോഡിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഇ സെവൻറ്റി എയ്റ്റീൻ എന്ന് പറയുന്ന ഇലക്ട്രോഡിനെ കുറിച്ചാണ്. E stands for electrode, seventy stands for seventy thousand P S I, one can be all in positions, eight low hydrogen iron powder coating, flux കോട്ടിങ്ങിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം വെൽഡിംഗ് പൊസിഷനുകളെ കുറിച്ചാണ്. ഏതൊക്കെ തരത്തിലുള്ള വെൽഡിംഗ് പൊസിഷനുകളുണ്ടെന്ന് പലപ്പോഴും വെൽഡർമാരോട് ചോദിക്കാറുണ്ട്. അതിൽ തന്നെ ഫില്ലറ്റ് വെൽഡ് ജോയിൻറ്റുകളെക്കുറിച്ചും ഗ്രൂവ്ഡ് ജോയിൻറ്റുകളെക്കുറിച്ചും ഒക്കെ പറയാറുണ്ട്. അതിനകത്ത് തന്നെ ദേ ഇവിടെ കാണാം one G flat position, two G horizontal position, three G vertical position, four G overhead position, five G fixed pipe horizontal position, six G fixed pipe forty five degree inclined position. ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി നമ്മൾ വെൽഡിംഗ് പൊസിഷനുകളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഇതോടൊപ്പം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ ഉത്തരം നൽകാൻ സാധിക്കും. ഇത് കൂടാതെ വിവിധ തരത്തിലുള്ള വെൽഡിംഗ് ഡിഫക്റ്റുകളെക്കുറിച്ച് നമ്മളോട് ചോദിക്കാം ഇൻ്റർവ്യൂവിൽ. അപ്പോൾ സാധാരണ ഇവിടെ കൊടുത്തിരിക്കുന്നത് കുറച്ച് വെൽഡിംഗ് ഡിഫക്റ്റുകളെ കുറിച്ചാണ്. Porosity, lack of fusion, crack, under cut, slag inclusion, ഇതുപോലുള്ള ഈ ഡിഫക്റ്റുകളെ കുറിച്ചാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിഫക്റ്റുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നും അതെങ്ങനെ പരിഹരിക്കാമെന്നതിനെക്കുറിച്ചൊക്കെ വിശദമായ വീഡിയോ നമ്മുടേതുണ്ട്. ആ ഈ വെൽഡിംഗ് ടെക്നോളജി സീരീസിൽ അതെല്ലാം കാണാൻ സാധിക്കും. അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക.
വെൽഡിംഗ് ഡിഫക്റ്റുമായി ബന്ധപ്പെട്ട ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ ആണ് how can you prevent porosity in welding? Welder വെൽഡിങ്ങിൽ porosity എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നാണ് ചോദ്യം. അതിന് ഉത്തരമായിട്ട് കൊടുത്തിരിക്കുന്നത് use dry and clean electrode, avoid contamination, oil, rust, moisture, use correct gas shielding for T I G M I G welding, maintain proper arc length and travel speed. ഇതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ കൃത്യമായി കാണാൻ ശ്രമിക്കുക. ഇത് കൂടാതെ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊന്ന് വെൽഡിംഗ് സിമ്പലുകളെ കുറിച്ചാണ്. നമ്മളും ഇതിനെക്കുറിച്ച് വളരെ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. If interviewer shows a welding drawing, drawing കാണിച്ചിട്ടായിരിക്കും പലപ്പോഴും ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാവുക. വെൽഡിംഗ് സിമ്പൽ എന്താണ്, അതിൻ്റെ ടൈപ്പ് എന്താണ്, size, length, location of weld, അങ്ങനെ വിവിധ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളോട് ചോദിക്കാം. അതുകൂടാതെ ഫീൽഡ് വെൽഡിൻ്റെ സിമ്പല്, ഗ്രൂവ് വെൽഡ്, അത് പ്രത്യേകിച്ച് തന്നെ V groove, U groove, J groove, bevel bevel groove, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് സിമ്പൽ കാണിച്ചിട്ട് എന്താണെന്ന് ചോദിക്കാം. പിന്നെ ഇൻ്റർമിറ്റൻറ്റ് വെൽഡ് സിമ്പലുകളെക്കുറിച്ചും ഒക്കെ നമുക്കതിൽ ചോദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ വെൽഡിംഗ് സിമ്പലുകളെക്കുറിച്ചുള്ള വീഡിയോയും നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. ഇത് കൂടാതെ വെൽഡർ ഇൻ്റർവ്യൂകളിൽ പ്രധാനമായി ചോദിക്കാൻ സാധ്യത ഒരു കാര്യമാണ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. What are the important welding safety precautions? നമുക്ക് സുരക്ഷിതമായി ജോലി ചെയ്യുന്നതിന് വേണ്ടി എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചാണ് ഈ ചോദ്യം. അതിന് സാധാരണയായിട്ട് പറയുന്നത് always wear P P E, personal protective equipments. അത് ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Welding helmet, glove, apron, safety shoe, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ധരിച്ചുകൊണ്ട് വേണം നമ്മൾ സുരക്ഷിതമായി ഈ ജോലി ചെയ്യാൻ എന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത് ensure proper ventilation to avoid fumes inhalation. അതായത് നമുക്ക് ഈ വെൽഡിങ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പുക നമ്മൾ ശ്വസിക്കാതിരിക്കുന്നതിന് വേണ്ടി അത് ബുദ്ധി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. അതിനെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് പ്രോപ്പറായിട്ടുള്ള വെന്റിലേഷൻ, വായു അത് കടന്നു പോകാനുള്ള സംവിധാനങ്ങൾ നമുക്ക് അവിടെ ഒരുക്കിയിട്ടുണ്ടാവണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ check for gas leaks in T I G M I G welding. T I G M I G വെൽഡിങ്ങിലൊക്കെ gas leakage ഉണ്ടാകാതെ അത് ചെക്ക് ചെയ്തിരിക്കണം. Keep fire extinguishers near by. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഫയർ എക്സ്റ്റിങ്യൂഷറുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതുകൂടാതെ avoid welding near flammable materials. കത്താൻ സാധ്യതയുള്ള എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ വെൽഡിങ് ചെയ്യാൻ. അതുണ്ടോ എന്ന് ഉറപ്പുവരുത്തി ഒഴിവാക്കിയ ശേഷം വെൽഡിങ് ചെയ്യുക. ഇതൊക്കെയാണ് പ്രധാനമായും നമ്മൾ സേഫ്റ്റി പ്രിക്കോഷൻസ് എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതേക്കുറിച്ച് പലപ്പോഴും വെൽഡറുടെ ഇൻ്റർവ്യൂവിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി വരാറുള്ള കാര്യമാണ്.
ഇൻ്റർവ്യൂവിൽ പ്രധാനമായി ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, അതായത് ഈ വെൽഡിങ്ങിൻ്റെ ചില കോഡുകളെക്കുറിച്ച് നമ്മളോട് ചോദിച്ചേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോഡുകൾ ഏതൊക്കെയാണ്? A S M E, American Society of Mechanical Engineers section nine, അത് നമ്മളത് കണ്ടു കഴിഞ്ഞാൽ അതിൽ qualification of welders and welding procedure, അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ ചോദിക്കാം. A W S, American Welding Society D one one structural welding കോഡാണ്, അതിനെക്കുറിച്ച് ചോദിക്കാം. A P I, American Petroleum Institute eleven zero four അല്ലേ, അത് നമുക്ക് welding of pipe line, pipe ലൈൻ്റെ വെൽഡിങ്ങുമായി ബന്ധപ്പെട്ട കോഡാണ്. I S O nine six zero six qualification of welders, ഇങ്ങനെയുള്ള കോഡുകളെക്കുറിച്ചും നമ്മളോട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് കൂടാതെ ചോദിക്കാവുന്ന മറ്റൊരു ചോദ്യം, how do you qualify as a welder? നിങ്ങളൊരു വെൽഡർ എന്ന നിലയിൽ എങ്ങനെയാണ് ക്വാളിഫൈ ചെയ്യുന്നതെന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് pass a welding procedure qualification test W P Q T, അതിനൊരു ടെസ്റ്റ് ഉണ്ട്, ആ ടെസ്റ്റ് നമ്മൾ പാസ്സാകണം. Perform a test coupon weld in a specified position, ഒരു സ്പെസിഫൈഡ് പൊസിഷനിൽ നമുക്ക് ഒരു ടെസ്റ്റ് കൂപ്പൺ ലഭ്യമാകണം. Weld undergoes visual inspection, X-ray, U T or bend test, ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾക്കൊക്കെ വിധേയമാക്കിയ ശേഷമാണ് നമുക്കതൊക്കെ ലഭ്യമാക്കുക. നമ്മുടെ വെൽഡ് ജോയിൻറ്റിൻ്റെ ക്വാളിറ്റി അവർ ചെക്ക് ചെയ്ത ശേഷം, ഇൻസ്പെക്ഷൻ ചെയ്ത ശേഷമാണ് അത് നൽകുക. If passed, welder receives a welder qualification certificate W Q C. അപ്പോൾ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾക്കൊക്കെ വിധേയമാക്കിയ നമ്മുടെ വെൽഡ് ജോയിൻറ്റ് പാസ് ആണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഡബ്ല്യു ക്യു സി സർട്ടിഫിക്കറ്റ് ലഭ്യമാകും. അവസാനമായി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങളിലൊന്ന്, what happens if a welder fails the qualification test? Qualification test ഫെയിലായാൽ ഒരു വെൽഡർ എന്താണ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ ഇതാണ്, the welder must undergo retraining and take the test again. വീണ്ടും ട്രെയിനിങ്ങിൽ പങ്കെടുക്കുക, അതിനുശേഷം വീണ്ടും ടെസ്റ്റിന് വിധേയമായി അങ്ങനെ ടെസ്റ്റ് പാസ്സാകുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വെൽഡർമാരോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഇതിനൊക്കെ തന്നെ വ്യക്തമായ മറുപടി നൽകുന്ന വീഡിയോകൾ നമ്മുടെ ചാനലിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ വെൽഡിംഗ് ടെക്നോളജി എന്ന് പറയുന്ന സീരീസിൽ എല്ലാവരും അത് മറക്കാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായി ഇൻ്റർവ്യൂവിൽ പെർഫോം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഞങ്ങളുടെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. Thank you.